കോതമംഗലത്തെ യുവതിയുടെ മരണത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് അമിത്ഷായ്ക്ക് നിവേദനം നൽകി കത്തോലിക്ക കോൺഗ്രസ്. പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്ന സംഘടിത ലോബി കേരളത്തിലുണ്ടെന്ന വാദത്തിന് ശക്തി പകരുന്നതാണ് പെൺകുട്ടിയുടെ കത്തെന്നും കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു. വിവാഹ വാഗ്ദാനം നൽകിയും ഭീഷണിപ്പെടുത്തിയും മതം മാറ്റാൻ ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലും തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ആരോപിക്കുന്നു. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, കോതമംഗലത്തെ യുവതിയുടെ മരണത്തിൽ ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ ആരോപണങ്ങൾ എങ്ങനെയാണ്, നീക്കങ്ങൾ എന്താണ്?
Sujaya, കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുമ്പോൾ സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ശക്തമായ കരുത്തുള്ള അൽമായ സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അൽമായരുടെ ഒരു നിലപാടായിട്ട് തന്നെ വേണം ഇതിനെ കരുതാനും. വളരെ ശക്തമായ നിലപാടുമായി കത്തോലിക്ക കോൺഗ്രസ് ഈ വിഷയത്തിൽ രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ നിർബന്ധിതമായി വിവാഹ വാഗ്ദാനം നൽകി ഭീഷണിപ്പെടുത്തി മതപരിവർത്തനം നടത്താനുള്ള ശ്രമം നടന്നിട്ടുണ്ട് എന്നാണ് കത്ത് വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് വളരെ ഗുരുതരം തന്നെയാണ്. ഇതിൽ നിന്ന് രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ വോട്ട് ബാങ്കിന് വേണ്ടി മുഖം തിരിച്ചു നിൽക്കുന്നത് പ്രതിഷേധാർഹമാണ്. ഇത് ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുക തന്നെ വേണം. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് കത്തോലിക്ക കോൺഗ്രസ് അമിത്ഷായ്ക്ക് നിവേദനം നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, വളരെ ശക്തമായ നിലപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കത്തോലിക്ക കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഇത് സംബന്ധിച്ച് മറ്റേ അന്വേഷണം ഗൗരവതരമായി തന്നെ നടത്തേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ നിർബന്ധിതമായി ഇത്തരത്തിൽ സ്നേഹം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി ഭീഷണിപ്പെടുത്തി മതപരിവർത്തനം നടത്തി എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നിട്ടും നിയമ സംവിധാനം അനക്കമറ്റ് നിൽക്കുകയാണ്. ഇത് ശക്തമായി ഇതിൽ ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അമിത്ഷായ്ക്ക് ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് നിവേദനം നൽകിയിരിക്കുന്നത്.
ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. കത്തോലിക്ക കോൺഗ്രസ് ആണ് നീക്കവുമായി ഇപ്പോൾ രംഗത്തുള്ളത്.